അത് കുരുമുളക് ഒക്കെ ഇട്ടിരിക്കണേ.
ഇതിന്റെ കുടുംബശ്രീന്റെ ബിരിയാണിയാ?
അല്ല, നീ ഇതും കൊണ്ടുവന്നില്ലേ?
ആ, കുടുംബശ്രീക്കാരന്റെ വാർഷികം, തളിര് വാർഷികം.
ആ, അത് അങ്ങനെ രണ്ട് കൊണ്ടുപോകാൻ വൈകുന്നേരത്തും ഈ പിള്ളേർ കൊണ്ട് കാണിച്ച് അമ്മ ചോറ് അവർക്കൊക്കെ കഴിച്ചിട്ട് പിന്നെയുണ്ട് മാത്രമേ അതിന് രണ്ട് കൊണ്ട്.
ശരി, ഞാൻ പഞ്ചായത്ത് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കട്ടെ?
നേരം വെളുക്കുന്നവരെ പൊരിഞ്ഞു കിടന്നു.
ആ, അതന്നെ, കട്ടിയില്ലാത്ത ആഹാരങ്ങൾ കഴിച്ചാൽ മതി, നിറയെ വെള്ളം കുടിക്കുക. ശരി, അത് വിട്. ഞാൻ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കട്ടെ? പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടില്ലേ? വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ നിങ്ങൾ?
ഓ.
എനിക്ക് വോട്ട് ചെയ്യുമോ?
നിൽക്കാം.
ആ, ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കട്ടെ?
ഞാൻ എനിക്ക് ചെയ്യണ്ടേ?
അതന്നെ, എനിക്ക് കുത്തിയാൽ മതി. എന്റെ പേര് അവിടെ എഴുതിയിട്ടുണ്ട്, അപ്പം അതിൽ കുത്തിയാൽ മതി കൈ.
ഓ.
കേട്ടോടെ? ഏ? ആ, അപ്പോൾ ആദ്യത്തെ വോട്ട് ചോദിക്കില്ല കേട്ടോടെ. സ്വതന്ത്ര സ്ഥാനാർത്ഥി Nitheesh Muthukad, കണ്ടാടി ഗ്രാമപഞ്ചായത്തിലെ 9-ാം നിയോജക മണ്ഡലം. ഞാൻ ജയിക്കുമോ സ്ഥാനാർത്ഥി നിന്ന്?
എന്തോ.
ചിലപ്പോ ജയിക്കില്ലേ? നമ്മ കക്കൂല, കള്ളം ചെയ്യൂല, കള്ളത്തിന് കൂട്ടു നിൽക്കില്ല, കള്ള് മേടിച്ചു കൊടുക്കൂല.
ആയിട്ട് കൊണ്ടുപോകുന്നത്.
വലിയ.
ആ, നിന്റെ മുത്തിയമ്മനെ മാതിരിയല്ല. ഇവിടെ വന്നിട്ട് നിങ്ങളൊക്കെ ഇവിടേക്ക് ശബരിമലയ്ക്ക് പോകുമ്പോൾ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ എന്താ പറഞ്ഞത്, വിളക്കും ചുറ്റും കൊണ്ട് തിന്നിട്ട് നീ ഇത് എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? എന്റെ കളപ്പാടും എന്റെ മക്കളും ഒക്കെ അവിടെയാണ്. എനിക്ക് അന്ന് ദേഷ്യം വന്നതാണ് അതിന്. കളപ്പാടും നിന്റെ കളപ്പാടും.
ആര് പറഞ്ഞു?
ആ, നിന്റെ അമ്മച്ചമ്മ.
അമ്മൂച്ചിയാ? അമ്മൂച്ചിക്ക് കുറച്ച് വിവരമില്ല.
ഈ കിഴവൻ പറയുന്നത് കേട്ടാ എന്റെ കിഴവൻ ഇവിടെ ഒരുക്കി കൊണ്ട് വന്നിട്ട് കട്ടിലയിൽ ഇങ്ങനെ വച്ച് മക്കളെ എന്ന് പറഞ്ഞ്.
പരിപ്പ് വടയാ?
ആ, നല്ല വടയും ഇതിന്റെ ഇതും ഒക്കെ കൂടി മേടിച്ച് പറഞ്ഞ് നിന്റെ അമ്മ നോക്കി ഇങ്ങോട്ട് പോയില്ലേ? ചെക്കനവൻ അങ്ങനെ പോകുന്നു. ദേ, ഞാൻ എന്തിനാ കൊണ്ടുപോകും? നമ്മളെ വിളിച്ച് മര്യാദ പോലെ കൊടുത്തു. പിന്നെ മാതിരിയാണ് അത് കൊണ്ടുവന്നതും കൊണ്ടുവരികയും പറഞ്ഞു മേടിച്ചു കഴിഞ്ഞത്.
അങ്ങനത്തെ ഒന്നും അവരത് അതിന് സ്വഭാവം നീ മനസ്സിലാക്കിയിട്ടില്ല.
അപ്പോൾ ഗൈസ്, എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഈ ഓൾഡ് പീപ്പിൾസായിട്ടുള്ള വർത്തമാനം ഭയങ്കര രസമാണ്. ഇതൊരു ചരിത്രത്തെ ആണല്ലോ ഒരു കഥകളായിട്ടും ഇമോഷൻസായിട്ടൊക്കെ. ബേസിക്കലി സ്റ്റോറി ടെല്ലിംഗ് ആണെങ്കിൽ കൂടി അതൊരു ഹിസ്റ്ററിയാണ്. ആളുകൾ എന്ന് പറയുന്ന അവർ ജീവിച്ച ജീവിതത്തെ അവർ രേഖപ്പെടുത്തട്ടെ എങ്ങനെയെങ്കിലും. അപ്പോൾ ശുഭദിനം.
വല്യമ്മ.
ആ, നിന്റെ മുത്തിയമ്മനെ മാതിരിയല്ല.